എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പൊതുസുരക്ഷയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസം കൊല്ലത്ത് ഒരു കുട്ടിയെ കാണാതെ പോയതിന്റെ പേരിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, തിരിച്ച് ആ കുട്ടിയെ കിട്ടാൻ സഹായകരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു C C T V footage. അപ്പോൾ ഇന്ന് സി സി ടി വി എന്ന അതിൻ്റെ ആ ഒരു ഉപകരണത്തിന്റെ പ്രാധാന്യം എത്രത്തോളം വലുതാണ്, അതിൻ്റെ ആവശ്യകത എത്രത്തോളമുണ്ട്. അപ്പോൾ ഇതിന് അന്ന് ആ ഒരു കുട്ടിയെ കാണാതായ ആ കേസിൽ പോലീസിനെ സഹായിച്ച രണ്ട് വ്യക്തികൾ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് പരിചയപ്പെടാം. ശ്രീ ജോസ്, ശ്രീ മനീഷ്, സ്വാഗതം.
Thank you.
Okay, നിങ്ങൾ അക്കേഷ്യ എന്ന സംഘടനയുടെ അംഗങ്ങളാണ് അല്ലേ?
അതെ.
ഈ അക്കേഷ്യ എന്ന സംഘടന എന്താണെന്നൊന്ന് പറഞ്ഞ് നമുക്ക് തുടങ്ങാം അല്ലേ?
അക്കേഷ്യ എന്ന് പറയുന്ന സംഘടന എല്ലാവിധ സുരക്ഷാ ഉപകരണങ്ങളുടെയും ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരും മാനുഫാ മാനുഫാക്ചേഴ്സും വിതരണക്കാരും ചേർന്ന് കേരളത്തിൽ ഉടലെടുത്ത ഒരു സംഘടനയാണ്.
ഉം.
രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിൽ ശക്തമായിട്ട് ഈ സംഘടന പ്രവർത്തിക്കുന്നുണ്ട്.
ഉം.
ഈ സംഘടനയിൽ ഏകദേശം മൂവായിരത്തോളം അംഗങ്ങളുണ്ട്.
ഉം.
കൊല്ലം ജില്ലയുടെ പ്രസിഡന്റാണ് ഞാൻ.
ഉം.
ഇത് മനീഷ് സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്.
ഓക്കെ.
അത് ഞങ്ങളുടെ സംഘടന എന്ന് പറയുന്നത് ഈ ഈ സി സി ടി വി മേഖലയും സുരക്ഷാ ഉപകരണങ്ങളും മറ്റുള്ള ഉപകരണങ്ങളുമുണ്ട്.
ഉം. ഉം.
അതായത് നമ്മുടെ ബർഗ്ലർ അലാം എന്ന് പറയുന്ന സാധനമുണ്ട്. അങ്ങനെയുള്ള കുറേ ഉപകരണങ്ങൾ നമ്മൾ ഈ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൻ്റെയൊക്കെ ട്രെയിനിങ് കിട്ടിയ സ്ഥാപനങ്ങൾ നടത്തുന്ന അംഗങ്ങളുടെ സംഘടനയാണിത് പ്രധാനമായിട്ടും.
ഉം. അക്കേഷ്യ. ഓക്കെ, ഇനി നമ്മൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, നമ്മൾ പല സ്ഥാപനങ്ങളിൽ കണ്ടിട്ടുണ്ട്, പൊതുസ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം ഈ പറയുന്ന പോലെ C C T V camera തന്നെയാണോ ഈ ഒരു സുരക്ഷയ്ക്കായിട്ട് ഉണ്ടാകുന്നത്?
സി സി ടി വി എന്ന് പറഞ്ഞ വാക്ക് അത് തന്നെയാണ് കോമണായിട്ട് ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
അതിൽ വ്യത്യസ്തമായ രീതിയിലുള്ള ക്യാമറ അതിൽ ഘടിപ്പിച്ചിട്ടുണ്ട് പല ഉപകരണങ്ങൾക്കുള്ള.
ഉം. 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 ഉം.
ഉദാഹരണത്തിന് നമ്മൾ ഒരു റോഡ് സൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ നമ്പർ പ്ലേറ്റ്, ഇപ്പം സീറ്റ് ബെൽറ്റ് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന എ എൻ പി ആർ ക്യാമറകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
പിന്നെ നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ ആണെങ്കിൽ ബാങ്കുകളിൽ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ലോക്കർ റൂമുകളിൽ സുരക്ഷയ്ക്കായിട്ട് നമ്മൾ ബർഗ്ലർ അലാം വെച്ചിട്ടുള്ള ക്യാമറകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
വീടുകൾക്കും അത് വീടുകളുടെ ഫ്രണ്ട് വാതിൽ, മതിലുകൾ, ഗേറ്റുകൾ ഒക്കെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലുള്ള ആ രീതിയിലുള്ള ക്യാമറകളും ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഉം. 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 ശരി. ഉം.
അന്നേരം ഈ ക്യാമറകളുടെ വ്യത്യസ്തമായ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും ഈ കമ്പനികൾ ഈ ഈ മേഖല അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അതാണ് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്.
ഉം.
അന്നേരം ഈ അപ്ഡേഷൻ എന്ന് പറയുന്നത് നമ്മൾ ആ അപ്ഡേഷൻ അത് ആ സമയത്ത് ഈ പറയുന്ന ട്രെയിൻഡ് ആൾക്കാർക്ക് കൊടുക്കാനാണ് ഈ സംഘടന ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത്.
അതായത് ഇപ്പൊ ഈ പറയും പോലെ ഏതെങ്കിലും പൊതുസ്ഥലങ്ങളിലാണെങ്കിലോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലാണെങ്കിലും ഒക്കെ നമുക്ക് നേരിട്ടത് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് അല്ലെ? അതൊരു ഏജൻസിക്കോ അല്ലെങ്കിൽ അങ്ങ് ഇതിനുള്ള ലൈസൻസ് കിട്ടിയവർക്കേ പറ്റുള്ളൂ.
ഓക്കെ.
അതിനെന്താണ് കൂടുതൽ കാര്യങ്ങൾ ഇപ്പൊ അറിഞ്ഞിരിക്കുന്നത്? ഇപ്പൊ നമ്മൾ വീട്ടിലും ഒക്കെ വെക്കുന്നുണ്ടല്ലോ, അപ്പൊ അത് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണോ അത് നേരിട്ട് നമ്മൾ വാങ്ങിച്ച് വീട്ടിൽ വെക്കുന്നതൊക്കെ?
ആ
നേരിട്ട് മേടിച്ച് വെക്കുന്നത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുകളില്ല.
ഉം. ഉം.
പക്ഷേ ഒരു ട്രെയിൻഡ് ക്വാളിഫൈഡ് ആൾക്കാരുടെ ആവശ്യം ഇതിൽ വരുന്നത് നമുക്ക് ഇതിന്റെ ഫൂട്ടേജ് പ്രോപ്പർ ആണോ, അല്ലെങ്കിൽ പലപ്പോഴും നമ്മളിപ്പോൾ ഈ കുട്ടിയുടെ കേസുമായിട്ട് നമുക്ക് രാത്രിയിൽ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ ഫേസ് ചെയ്ത ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പല വീടുകളിലും ക്യാമറയുണ്ട്, വളരെ കൂടിയ ക്യാമറാസ് ഉണ്ട്.
ഉം. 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 ഉം.
പക്ഷേ ഇത് ഇൻസ്റ്റാൾ ചെയ്തത് ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളല്ലാത്തത് കാരണം ഇതിനകത്ത് പ്രോപ്പറായിട്ട് ഡേറ്റ് ടൈം ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല.
ഉം. ഓക്കെ. ആ
അപ്പം നമുക്കൊരു മുൻ ഡേറ്റിലെ ഒരു വിഷ്വൽ എടുക്കുമ്പോൾ നമുക്കത് വളരെ പ്രതിസന്ധിയാണ്.
ഡേറ്റാസ് എടുക്കാൻ പറ്റില്ല. ആ ഓക്കെ.
അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് മാത്രം നമുക്കത് എടുക്കാൻ കഴിഞ്ഞ സ്ഥലങ്ങളുണ്ട്.
അപ്പൊ നമുക്ക് ആ ഒരു വിഷയത്തിലേക്കാണ് വേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കൊല്ലത്ത് കാണാതായ കുട്ടിയെ കണ്ടെത്തുന്നതിൽ പോലീസിനോടൊപ്പം നിങ്ങളും ഉണ്ടായിരുന്നു അല്ലെ? C C T V footage എടുക്കുന്നതിനൊക്കെ എങ്ങനെ എങ്ങനെയായിരുന്നു ആ ഒരു ദിവസമൊക്കെ?
അതെ, ഇല്ല, ഈ വാർത്ത ഫേസ്ബുക്കിലും വാട്സാപ്പിലും വന്നപ്പം മുതൽ നമ്മളെല്ലാവരും വളരെയധികം വിഷമിച്ചൊരു സംഭവമാണ്.
ഉം. ഉം. ഉം.
ഇപ്പം രാത്രി ഒരു പത്ത് മണിയായപ്പോഴാണ് എനിക്കൊരു കോള് വരുന്നത്.
ഉം.
തൊട്ടടുത്ത വീട്ടിലെ ഒരു വീഡിയോ ഫുട്ടേജ്, അവിടെ ലേഡീസ് മാത്രം ഉള്ളതുകൊണ്ട് അവിടുത്തെ വീഡിയോ ഫുട്ടേജ് എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞാണ് എന്നെ വിളിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പം അവിടെ ചെല്ലുന്ന സമയത്ത് ഈ വന്ന പോലീസുകാരും ഉണ്ടായിരുന്നു, അല്ലാത്ത നാട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അതിൽ ഇവർക്ക് ഈ വണ്ടി, ഒരുപാട് വണ്ടികളെ ഇവരിങ്ങനെ സംശയിക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം അത് കാരണം എല്ലായിടത്തും നടന്ന് ഫുട്ടേജ് എടുക്കുക.
ഉം.
അപ്പം അവിടുന്ന് ഫുട്ടേജ് ചെക്ക് ചെയ്തു, വണ്ടികൾ പാസ് ചെയ്യുന്ന കിട്ടുന്നുണ്ട്, പക്ഷേ ഏത് വണ്ടിയാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
അങ്ങനെ ഞങ്ങൾ ഓയൂരെന്ന് പറയുന്ന പ്രദേശത്തേക്ക് അടുത്തത് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോയി, ഇവരുടെ കൂടെ രാത്രി പോകേണ്ടി വന്നു.
ഉം. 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 ഉം.
അവിടെ ചെന്ന സമയത്താണ് ഒരു ജുവലറിയിൽ നിന്ന് നമുക്ക് ഈ സംശയിക്കുന്ന വണ്ടി എന്ന് തോന്നിയ ആ ഒരു വണ്ടിയുടെ ഫുട്ടേജ് കിട്ടുന്നത്.
ഉം. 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 ഉം.
അവിടെ ഏകദേശം ഒരു രാത്രി ഒരു പതിനൊന്ന് മണിയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സംഘടനയിലെ തന്നെ ഇവിടുത്തെ ഒരു ജോയിന്റ് സെക്രട്ടറി ശ്രീരാജും അവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അവർ മറ്റൊരു ടീമിനോടൊപ്പം അവിടെ എത്തിയതാണ്.
ഉം.
അപ്പം ഞങ്ങൾ അവിടെ വെച്ച് ഒരുമിച്ച് മീറ്റ് ചെയ്ത സമയത്ത് ഈ വാഹനം പോയത് ട്രേസ് ചെയ്യാൻ ആ ടീമിനോടൊപ്പം ഞങ്ങളും കൂടെ പോയി കഴിഞ്ഞാൽ അവർക്കത് കുറെ കൂടെ സഹായകരമായിരിക്കും എന്ന് ഞങ്ങൾക്ക് തോന്നി.
ഉം. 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 ഉം.
അങ്ങനെ
എന്താണ് നിങ്ങളെ സമീപിക്കാനുള്ള കാരണം ഇങ്ങനെ?
ഞങ്ങളെ സമീപിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ആ ഏരിയയിലെ ഇൻസ്റ്റലേഷൻ പലതും ചെയ്തേക്കുന്നത് ശ്രീരാജാണ്.
അത് ഉം. ഉം.
അങ്ങനെയാണ് ശ്രീരാജ് അവിടെ വരുന്നത്.
ഉം.
എന്നെ സമീപിക്കുന്നത് ഈ തൊട്ടടുത്ത വീട്ടിൽ ലേഡീസ് മാത്രമുള്ളതുകൊണ്ട് പരിചയമുള്ള ഒരാളെ കൊണ്ട് അവിടെ
ഉം. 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 അല്ല, ഇത് പോലീസിനോ അല്ലെങ്കിൽ ഇത്ര അറിയാവുന്ന ഒരാൾക്കോ ഇതിന്റെ ഫുട്ടേജ് എടുക്കാൻ സാധിക്കില്ല.
തീർച്ചയായിട്ടും സാധിക്കും.
ഉം. ഉം.
പക്ഷേ ആ ഒരു ക്രിട്ടിക്കൽ ടൈമിൽ ആ ഒരു സ്ഥലത്ത് ഈ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളെ അവർക്ക് ചിലപ്പോൾ എത്തിക്കാൻ കഴിഞ്ഞിരിക്കത്തില്ല.
ഉം. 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 ഉം.
അപ്പോൾ അടുത്തുള്ള ആൾക്കാരെന്നുള്ള രീതിയിൽ നമുക്ക് തന്നെയാണ് അവരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുക.
ഉം. ഉം.
അപ്പോൾ പല കേസുകളിലും ഇതേപോലെ അവർ നേരത്തെയൊക്കെ നമ്മളെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഇപ്പം പോലീസിൽ തന്നെ ട്രെയിനിങ് കിട്ടിയ ആൾക്കാർ ഉണ്ട്.
ഉം. ഉം.
പക്ഷേ ഈ പറഞ്ഞ പോലെ പെട്ടെന്നൊരു സമയത്ത് രാത്രിയിലൊക്കെ അങ്ങനെയുള്ള ക്വാളിഫൈഡ് സ്റ്റാഫുകളെ അവർക്ക് അവിടെ ഡിപ്ലോയ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ വരും.
ഉം. ഉം. ഉം.
അതുമല്ല, ചില ഇപ്പോൾ ഈ ഒരു കേസിൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ജിയോഗ്രഫിയും ഒരു ഡിഫറൻ്റ് ആണ്.
ഉം. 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 ഉം.
ഇപ്പൊ ജില്ലയ്ക്ക് പുറത്തുനിന്ന് വരുന്ന ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഈ വഴി ട്രേസ് ചെയ്യുക, കാരണം ഞങ്ങളുടെ ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് രാത്രി ഞങ്ങൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനത്തെ ട്രേസ് ചെയ്യുക എന്നുള്ളതായിരുന്നു പ്രധാനമായിട്ടും.
ഉം. ഉം.
അപ്പൊ ഈ വാഹനത്തെ ട്രേസ് ചെയ്യുമ്പോൾ ഈ വാഹനം എവിടുന്ന് എങ്ങോട്ട് പോയാൽ എവിടെ എത്തും എന്നുള്ളത് ആ ജിയോഗ്രഫിയും കൂടെ അറിയാവുന്ന ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഈസിയായിരുന്നു.
ഉം. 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 ഉം.
പക്ഷെ ഇത് മറ്റൊരു ജില്ലയിൽ പോയാൽ ചിലപ്പം എനിക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല.
ഓക്കെ.
അപ്പൊ എൻ്റെ ഏരിയ ആയതുകൊണ്ടും ഞാനും ശ്രീരാജും ആ ഏരിയ എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പം ഞങ്ങൾക്ക് രാത്രി ഈ അതായത് ഇരുട്ടത്ത് ഈ ക്യാമറകൾ എവിടെയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് ഒരു പരിധിവരെ അറിയാം.
ഉം. ഉം. ഉം.
കാരണം ഞങ്ങളുടെ ആൾക്കാർ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന ക്യാമറാസാണ്.
ഓക്കെ.
അപ്പം അത് കാരണം ഞങ്ങൾക്ക് രാത്രി ഏതാണ്ട് പിറ്റേന്ന് ഉച്ച വരെ ഈ വണ്ടി ഈ പോയ വഴികളെല്ലാം ട്രേസ് ചെയ്ത് ഈ ചിറക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ഫൈനൽ അവിടെ എത്തുന്നവരെ ഞങ്ങൾ ഈ വീഡിയോസ് എല്ലാം കളക്ട് ചെയ്ത് സഹായിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു.
ഉം. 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 നിങ്ങൾക്ക് ഇതിൽ ഒരുപാട് പ്രതിസന്ധി നേരിട്ടിട്ടുണ്ടോ ഇപ്പൊ ഈ പറയും പോലെ ഫുട്ടേജ് കളക്ട് ചെയ്യുന്നതിലൊക്കെ?
ആ കുറേ പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്തിരുന്നു.
ഉം.
ഇപ്പം ആദ്യ സമയങ്ങളിൽ പലയിടത്തും ചെല്ലുമ്പോൾ ഈ വീടുകളിൽ കയറാൻ നമുക്ക് ആക്സസ് കിട്ടിയിരുന്നില്ല.
ഉം. ഉം.
പിന്നീട് പോലീസുകാർ വന്ന് അവർ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ട് നമുക്ക് ആക്സസ് തന്ന സ്ഥലങ്ങളുണ്ട്.
ഉം.
പിന്നെ ഈ അടച്ചിട്ടേക്കുന്ന കടകളായതുകൊണ്ട് രാത്രിയിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വന്നു.
ഉം.
പിന്നെ പ്രധാനമായിട്ടും വന്ന് ഈ അൺഓതറൈസ്ഡ് ആൾക്കാർ ഇൻസ്റ്റാൾ ചെയ്ത് ക്യാമറാസിൽ ഈ പറഞ്ഞ പോലെ ഡേറ്റ് ടൈം പ്രോപ്പർ അല്ല, പിന്നെ ഈ ക്യാമറ വെച്ചേക്കുന്ന പൊസിഷൻ, പിന്നെ പലതിലും ക്യാമറ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് ഈ ഓണർമാർ അറിഞ്ഞത് ഞങ്ങൾ അവിടെ ചെന്ന് ഫുട്ടേജ് എടുക്കാൻ ചെന്നപ്പോഴാണ്.
ഉം. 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 അല്ല, ഇതേ അവസ്ഥ നിങ്ങളും ആ, കൊടുത്തിട്ടുള്ള ക്യാമറകൾക്ക് വരാൻ സാധ്യത ഉണ്ടാവില്ലേ? ചിലപ്പോൾ വർക്ക് ചെയ്യാതെ പോകുകയോ ക്ലിയർ ആവാത്ത സാധ്യതകളോ, അതൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അപ്പൊ അത് ചെക്ക് ചെയ്യാന്ന് അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടാവോ?
അല്ല, ഇതില് ഈ ക്യാമറകൾ ഇപ്പോൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആണ്.
ഉം.
ഇപ്പൊ നമ്മുടെ ഒരു ക്യാമറ വർക്ക് ചെയ്തില്ലെങ്കിൽ ആ ക്യാമറയ്ക്ക് നമ്മളെ അത് അറിയിക്കാനുള്ള സംവിധാനം വരെ ഇതിന്റെ റെക്കോർഡിനകത്തുണ്ട്.
ഉം. ഉം. ഓക്കെ. ഓക്കെ.
ഇപ്പോൾ സ്റ്റോറേജ് ഹാർഡ് ഡിസ്ക് കംപ്ലൈന്റ് ആവുന്ന കേസസ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ സ്റ്റോറേജ് വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ അത് ഇൻഫോം ചെയ്യും, നിങ്ങളുടെ സ്റ്റോറേജ് വർക്കിംഗ് അല്ല എന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള ടെക്നോളജികൾ കോൺഫിഗർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊരു ജസ്റ്റ് ഒരു ഇന്റഗ്രേറ്റർ പോയി ചെയ്തു കഴിഞ്ഞാൽ പ്രോപ്പർ ആവില്ല.
ഉം. ഓക്കെ.
അവിടെയാണ് ഒരു ക്വാളിഫൈഡ് ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളൊരു ടെക്നീഷ്യന്റെ റോള് വരുന്നത്.
ഉം. ഉം. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, C C T V ക്യാമറയൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് പലപ്പോഴും മോഷണം പോലും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് പല സാഹചര്യങ്ങളിൽ.
ആണ്.
കാരണം അവരും ഇപ്പൊ വളരെ വളരെയധികം അഡ്വാൻസ്ഡ് ആണ്. ഈ അവരിത് പലപ്പോഴും മറയ്ക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽ പെടുന്നുണ്ട്, മറ്റു ക്യാമറകളിൽ അത് പതിയുന്നുണ്ട്.
ഉം.
ഇപ്പോൾ അതിനു വേണ്ടി പുതിയ തരത്തിലുള്ള എന്തെങ്കിലും ടെക്നോളജി വന്നിട്ടുണ്ടോ ഇതും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്? നിങ്ങൾ പറഞ്ഞു വർക്ക് ചെയ്തില്ലെങ്കിൽ ക്യാമറയ്ക്ക് അറിയിക്കാൻ പറ്റുന്നുണ്ട്.
അതെ, അല്ല ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നമ്മൾ കുറച്ചു നാൾ മുന്നേ വരെ ഫേസ് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം.
ഈ കള്ളന്മാരും ഇതിനെപ്പറ്റി നമ്മളെക്കാളും പലപ്പോഴും അറിയാവുന്ന ആൾക്കാരാണ്.
ഉം. ഉം. ഉം.
അവർ വന്ന് ഈ റെക്കോർഡർ ട്രേസ് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് ഈ റെക്കോർഡർ എടുത്തുകൊണ്ട് പോകും.
ഉം. ഉം.
ക്യാമറയൊക്കെ അവിടെ ഉണ്ടാവും, ആ ഈ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്ന വീഡിയോ എല്ലാം കള്ളന്റെ കയ്യിലായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അപ്പം അത് അങ്ങനെയുള്ള കുറച്ച് കേസുകൾ വന്നപ്പോഴത്തേക്കും അതിപ്പോൾ ആൾക്കാർ കവർ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
കാരണം വെച്ചാൽ ഒന്നുകിൽ റെക്കോർഡർ സേഫായിട്ട് ലോക്ക് ചെയ്ത് വെക്കുക, അല്ലെ റെക്കോർഡർ കൂടാതെ പാരലായിട്ട് മറ്റൊരു റെക്കോർഡിങ്.
ഉം. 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 ഉം.
ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ ക്ലൗഡ് റെക്കോർഡിംഗ് പോസിബിലിറ്റീസ് ഉണ്ട്.
ഉം. ഉം.
ഓക്കെ.
അപ്പം ക്ലൗഡ് റെക്കോർഡിംഗ് ആണെങ്കിൽ നെറ്റ് ഉണ്ടെങ്കിൽ, നെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ പാരലായിട്ട് നമുക്കൊരു കോപ്പി ക്ലൗഡിലുണ്ടാവും. ഇല്ലെങ്കിൽ ക്യാമറയിൽ തന്നെ മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്യുന്ന ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ കുറെ ടെക്നോളജി വെച്ച് നമുക്കിത് ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ക്യാമറകൾ നശിപ്പിക്കുന്ന സമയത്ത് ഈ നശിപ്പിക്കുന്നതിന് മുന്നേ വരെയുള്ള ഫുട്ടേജ് നമ്മുടെ റെക്കോർഡറിലുണ്ടാവും.
ഓക്കെ. ഇപ്പൊ ഈ പൊതുസ്ഥലത്ത് നമുക്കിപ്പോ ഈ ക്യാമറകൾ വെക്കുന്നതിന്റെ ഒരു ആവശ്യം എത്രത്തോളം ഉണ്ട്? അല്ലെങ്കിൽ ഇപ്പൊ നമുക്കറിയാം ഒരു സ്ഥലത്ത് ക്യാമറ ഉണ്ടെങ്കിൽ എത്ര ഡിസ്റ്റൻസിലായിരിക്കും അടുത്തൊരു ക്യാമറ സ്ഥാപിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവും?
പൊതുസമൂഹം എന്ന് പറഞ്ഞാൽ റോഡാണ് ഉദ്ദേശിച്ചത്.
ആ, റോഡില്, പൊതുനിരത്തുകളിൽ.
പൊതുനിരത്തുകൾ പൊതുനിരത്തുകൾ നമ്മൾ ക്യാമറകൾ, ഈ ക്യാമറയുടെ ലെൻസ് മീറ്റർ വെച്ചാണ് നമ്മൾ കണക്കൂട്ടുന്നത്. ഇപ്പം നോർമൽ ഇപ്പം ഇരുപത് മീറ്റർ വെച്ചിട്ടുള്ള സ്റ്റാർട്ട് ചെയ്യുന്ന ക്യാമറകളുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു നാൽപ്പത് മീറ്റർ, എൺപത് മീറ്റർ, നൂറ് മീറ്റർ വരെയുള്ള നോർമൽ ഇത് എല്ലാം ഇതിൻ്റെ എമൗണ്ട് ഇത് എമൗണ്ട് വ്യത്യാസമുള്ള ക്യാമറകളുണ്ട്. അന്നേരം പൊതുസമൂഹത്തിൽ നമുക്ക് ബഡ്ജറ്റ് ചെയ്യുന്ന ഇവർ പോലീസ് ഡിപ്പാർട്ട്മെന്റ് മറ്റേ ട്രാഫിക് ഇവരെല്ലാം കൂടെ തീരുമാനിച്ചിട്ട് ഇത്ര ദൂരെ നിന്ന് വരുന്ന വാഹനങ്ങൾ നമുക്കിത് കണ്ട കണ്ടെത്തണം, അതിനനുസരിച്ചിട്ടായിരിക്കും ആ ക്യാമറ അവിടെ സെലക്ട് ചെയ്യുന്നത്. പിന്നെ ക്രൗഡ് കൂടുതൽ വരുന്ന സ്ഥലങ്ങളിൽ ഇപ്പം നമ്മൾ അത് പൊതു പൊതു കാര്യങ്ങൾ, ഇപ്പം നമ്മൾ ഒരു ചർച്ചിൽ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹോട്ടലിൽ ഒക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ ആ പ്രധാനമായിട്ടും ആ സൈറ്റിൽ ട്രെയിൻഡ് ഒരാൾ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ ചെന്ന് അതിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ പ്ലാൻ നോക്കുന്നുണ്ട്, ഇതിൻ്റെ ഫ്രണ്ട് എൻട്രൻസ് എവിടെയാണ്. അപ്പോൾ അവരുടെ എൻട്രൻസ് കയറി വരുന്ന രണ്ട് എൻട്രൻസ് കാണും. ആ എൻട്രൻസ് കയറി വരുന്നത് ഇറങ്ങി വരുന്നതും പിന്നെ അതിൻ്റെ റോഡിൻ്റെ റോഡ് കവറേജ് ചെയ്യുന്ന ഭാഗം, അത് കഴിഞ്ഞ് ആ ബിൽഡിങ്ങിലോട്ട് കയറി വരുന്നൊരു ഭാഗം. ആ ബിൽഡിങ്ങിൽ കയറി വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ ലിഫ്റ്റ്, സ്റ്റെയർ കേസ്, അന്നേരം ആ ഇത് രണ്ടും കവർ ചെയ്യുന്ന ഒരു മേഖല നമ്മൾ കാണും. അന്നേരം ഈ ബിൽഡിംഗ് ഇപ്പോൾ ഒരു പത്ത് നില ബിൽഡിംഗ് ആണെങ്കിൽ ഇത് സ്റ്റാർട്ടിങ് പോകുന്ന സ്റ്റാർട്ടിങ് എവിടെയാണ്. പിന്നെ ഈ ഓരോ ഫ്ലോറിലും നമ്മൾ ഈ ലിഫ്റ്റ് ചെന്ന് നിൽക്കുന്നതും ഈ സ്റ്റെയർ കേസ് നിൽക്കുന്ന സ്ഥലങ്ങൾ അതൊക്കെ ഞങ്ങൾ കവർ ചെയ്ത് കവർ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ സമയത്ത് ചെല്ലുന്നത്. അതാണ് നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
ഓക്കെ.
അതുകൂടാതെ തന്നെ നമ്മളൊരു ക്യാമറ നേരത്തെ ചോദിച്ചില്ല, ഒരു ക്യാമറ ഒരു ക്യാമറയെ നമ്മൾ അടുത്തൊരു ക്യാമറ കൊണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ പ്രൊട്ടക്ട് ചെയ്യും. അപ്പം നമ്മളൊരു വീടിൻ്റെ നാല് ക്യാമറ വെക്കാൻ ഉദ്ദേശിക്കുന്നതിൽ ഒരു ക്യാമറയുടെ കവറേജ് അടുത്ത ക്യാമറ, കാരണം ഒരിക്കലും ഒരു ഒന്നിൽ കൂടുതൽ കള്ളന്മാർ വളരെ അപൂർവമായിട്ട് വരുന്ന സ്ഥലങ്ങളാണ്. എന്നാൽ ഇത് ഒരാ ഒരു ക്യാമറ മറയ്ക്കാനായിട്ട് വരുമ്പോൾ ആ ക്യാമറയുടെ വിഷ്വൽ നമുക്ക് മറ്റു ക്യാമറ കിട്ടുന്ന രീതിയിൽ ഞങ്ങളൊരു തൊണ്ണൂറ് ശതമാനവും ഞങ്ങൾ അങ്ങനെയാണ് ഈ ട്രെയിൻ ഞങ്ങളുടെ സ്റ്റാഫിനെയും ഞങ്ങൾ ട്രെയിനിങ് കൊടുക്കുന്നത്. അന്നേരം ഈ ക്യാമറ അടുത്ത് വരുന്ന ആ ക്യാമറയുടെ വിഷ്വൽ മറ്റേ ക്യാമറ കിട്ടിയിരിക്കണം. അന്നേരം ആ ഒരു ഡിവൈസിൽ അത് അതിൻ്റെ കവറേജുകൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം നമുക്കത് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.
അന്നേരം പിന്നെ നമ്മളിപ്പോൾ പുതിയ ഈ ടെക്നോളജി, ഇപ്പം മനീഷ് പറഞ്ഞ കണക്ക് ഈ ടെക്നോളജി ഓപ്പൺ ചെയ്യുന്നൊരു സംവിധാനമുണ്ട്. നമ്മൾ ക്യാമറ അടുത്ത് ഇന്ന ക്യാമറയ്ക്ക് ഒരു പത്ത് മീറ്റർ അടുത്ത് വരുമ്പം തന്നെ നമുക്ക് അലേർട്ട് വരും നമ്മുടെ മൊബൈലിൽ. ഇപ്പം ഏകദേശം നെറ്റും ഇന്റർനെറ്റും ഒക്കെ നല്ല വളരെ അഡ്വാൻസ് ആയിട്ട് നിൽക്കുന്ന കാലഘട്ടമായതുകൊണ്ട് കുറച്ച് നാൾ മുമ്പ് വരെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അന്നേരം ഇപ്പം ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് എല്ലാ വീട്ടിലും ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് പത്ത് മീറ്റർ കവറേജ് വരുന്നുണ്ടെങ്കിൽ തന്നെ ഇന്ന നമ്മളൊരു അവിടെ ഒരു ലൈൻ ക്രോസിങ് ഇട്ടേക്കും. ആ ക്രോസിങ്ങിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു അലേർട്ട്, ഒരു വീഡിയോ പിക്ചർ അതെടുത്ത് നമുക്ക് അന്നേരം തന്നെ സെൻഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അത് ഏറ്റവും പുതിയൊരു ഗുണമാണ് ഈ ആൾക്കാർക്ക് ആ- ആ ഒരു ഫെസിലിറ്റി ഓപ്പൺ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പം വൈഫൈ എന്ന് പറയുന്ന ഒരു ക്യാമറകൾ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഇപ്പം റൂമിൻ്റെ അകത്ത് അവർ ഒരാളിരിക്കുകയാണ്, അപ്പം നമുക്ക് ആ ക്യാമറയിൽ കൂടെ നമ്മൾ അദ്ദേഹം സംസാരിക്കുന്നതും നമുക്ക് തിരിച്ചും അതിനകത്ത് മറുപടി പറയാം. എന്താണ് നിങ്ങൾ വന്നേക്കുന്നത്? വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു ക്യാമറയ്ക്കകത്ത് നമുക്ക് ആ, വിദേശത്തിരിക്കുന്ന ഒരാൾക്ക് ഫോണിൽ കൂടെ നിങ്ങൾ എന്താണ് വന്നത്, എന്താവശ്യത്തിനാണ് വന്നത് എന്ന് പറയുമ്പം തന്നെ അദ്ദേഹത്തിന് ആ ഇന്ന ആൾ നമ്മൾ കണ്ടല്ലോ എന്നുള്ളൊരു കാര്യമാണ്.
ഓക്കെ ഓക്കെ
അത് ഇത് ഈ ഈ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ അകത്തുള്ള കുറേ കാര്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഫെസിലിറ്റികൾ ഓപ്പൺ ചെയ്ത് കസ്റ്റമറെ ബോധ്യപ്പെടുത്തുക എന്നുള്ള കാര്യങ്ങൾ. നമുക്ക് ഒരു വീട്ടിൽ തന്നെ ഒരു അഞ്ച് പേർക്ക് വരെ നമുക്ക് ഈ മൊബൈൽ ഇതിൻ്റെ ആക്സസ് കൊടുക്കാൻ പറ്റും. അന്നേരം ഒരാൾ അഥവാ കണ്ടില്ല, ഇപ്പം ആ, ജോലിക്ക് പോകുന്ന ഒരാളാണ്, അടുത്ത ഒരാൾക്ക് ഒരാ ഇത് വരുന്ന അദ്ദേഹം നോക്കും, ആ, ഇത് നമ്മുടെ വീട്ടിൽ കോമ്പൗണ്ട് ചാടി ഒരാൾ വരുന്നു. നമ്മൾ കോമ്പൗണ്ടിൽ ഗേറ്റിൻ്റെ അടുത്ത് ഒരു ക്രോസിംഗ് ഒക്കെ വെക്കും ക്യാമറയ്ക്കകത്ത്. ക്യാമറയ്ക്കകത്ത് തന്നെ അതിൻ്റെ അകത്ത് വരയ്ക്കാൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ട്. ആ ക്രോസിംഗ് ക്രോസിംഗ് ലിമിറ്റ് കഴിയുന്ന തന്നെ ഇന്ന സമയത്ത് ഇവിടെ വരേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് അത് സിസ്റ്റം വഴി അനലൈസ് ചെയ്ത് പോകും. അതാണ് ഈ പുതിയ ക്യാമറകൾക്കുള്ള വരുന്ന പ്രത്യേകതകൾ.
അതോടൊപ്പം തന്നെ ഈ പൊതു നിരത്തുകളിൽ വെക്കുന്ന ക്യാമറയ്ക്ക് നിങ്ങൾ ആ, കൊടുക്കുന്ന മറ്റെന്തെങ്കിലും സെക്യൂരിറ്റി എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? അതായത് എന്തായാലും സേഫ് ആക്കി വെക്കാൻ എന്തെങ്കിലും കോഡുകൾ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും. അന്നേരം നമ്മളിത് ഏഹ്, ഇപ്പം പൊതുസമൂഹത്തിൽ ഇപ്പം പൊതുവായിട്ട് വെക്കുന്ന ഗവൺമെന്റ് ഇപ്പം കെൽട്രോൺ ആയിട്ട് ഇതിന്റെ ഓതറൈസ്ഡ് ആയിട്ട് നിൽക്കുന്ന, എന്നിട്ട് അത് നമ്മൾ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് റോഡ് റോഡ്സ് അവർ ഡിപ്പാർട്ട്മെന്റുകാർ അവരുടെ പാസ്വേഡ് വെച്ചിട്ടാണ് അതിനെ അതെല്ലാം ബ്ലോക്ക് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് ഇത് ഒരു ക്ലൗഡ് സ്റ്റോറേജ് വഴി സെൻട്രലിൽ സി എം എസ് എന്ന് പറയും, നമ്മൾ ഡി ജി പിയുടെ ഓഫീസിൽ ഇത് കവർ ചെയ്യുന്ന ഒരു സംവിധാനം ഇത് ഇതുണ്ട്. അന്നേരം ആ ആ ഫുട്ടേജ് അവിടുത്തെ റെക്കോർഡിങ് വെച്ചിട്ടാണ് അത് ഉടനെ അടുത്തൊരു സ്റ്റേഷനിലോട്ട് വന്ന് അവർക്ക് കൊടുത്ത് ഇത് പെട്ടെന്ന് ഇമീഡിയറ്റ്, ഇതൊക്കെ വളരെ ഇമീഡിയറ്റ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇന്റർനെറ്റിന്റെ ഇന്റർനെറ്റിന്റെ സ്പീഡ് അനുസരിച്ച് വളരെ ഇമീഡിയറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഈ നമ്പരും ഈ കാര്യങ്ങളും ഈ ഈ നമുക്ക് ഇപ്പം വരുന്ന ഈ ഫൈനുകളും കാര്യങ്ങളൊക്കെ വരുന്ന കുറേ കാര്യങ്ങൾ ഈ ഈ ഈ മെത്തേഡിന്റെ ഈ എ ഐയുടെ ഒരു ഫീച്ചേഴ്സാണ്.
എ ഐ അത് വളരെയധികം ഇന്ന് പോപ്പുലർ ആവുന്ന ഒരു വേർഡുമാണ്, കാര്യവുമാണ് അല്ലേ?
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്.
അതിനെ കുറിച്ച് കൂടുതലൊന്ന് വ്യക്തമാക്കാമോ? എത്രത്തോളം ഇന്ന് ആ, അതിനൊരു പ്രാധാന്യം നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ആ ഒരു കടന്നുകയറ്റം എത്രത്തോളം ഉണ്ട്?
ഇംഗ്ലീഷ് പറയും.
ആ, നമുക്കെല്ലാവർക്കും അറിയാം, എ ഐ എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്ന് എല്ലാ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വന്നുകൊണ്ടിരിക്കുക.
ഉം, ഉം, ഉം,
ഇപ്പം ഏത് ഏത് മേഖലയിൽ നമ്മൾ ജോലി ചെയ്യുവാണെങ്കിലും അവിടെയെല്ലാം, ഇപ്പോൾ I T ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇലക്ട്രോണിക്സ് ആയിരിക്കാം, അവിടെയെല്ലാം നമ്മൾ എ ഐ ഉപയോഗിക്കുന്നുണ്ട്.
ഉം, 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 ഉം,
സ്വാഭാവികമായിട്ടും നമ്മുടെ ക്യാമറകളും എ ഐ എനേബിൾഡ് ആവുന്നു.
ഉം, ഉം,
അപ്പം ക്യാമറയ്ക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ടൊരു ഇന്റലിജൻസ് ഉണ്ടാവുക.
ഉം, ഉം,
ഇപ്പോൾ നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് റോഡിലെല്ലാം വെച്ചേക്കുന്ന ക്യാമറ നമുക്കറിയാം.
ഉം,
അപ്പോൾ ആ ക്യാമറകൾക്ക് അവർ കുറച്ച് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഉം,
അതായത് സീറ്റ് ബെൽറ്റ് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ മൂന്ന് പേര് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ ആ സമയത്ത് മാത്രം ഈ ക്യാമറകൾ ട്രിഗർ ചെയ്യും.
ഉം, ഉം, ഉം,
ആ ഫോട്ടോസ് അവരുടെ കൺട്രോൾ റൂമിലേക്ക്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കൺട്രോൾ റൂമിലേക്ക് പോവുകയും അവരത് അനലൈസ് ചെയ്തതിന് ശേഷം ഫൈൻ ഈടാക്കുന്ന ഒരു സംവിധാനം.
ഉം. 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 ഉം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരുപാട് അഡ്വാൻറ്റേജ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റോഡിൽ വഴി വണ്ടി തടഞ്ഞു നിർത്തുന്ന ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാം, അതുമൂലം ഉണ്ടാകുന്ന അപകടങ്ങൾ, അല്ലെങ്കിൽ ഈ പോലീസിനെ വെട്ടിച്ചു പോകുന്ന പ്രശ്നങ്ങൾ.
ഉം. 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 ഉം.
ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ കുറേ നാളായിട്ട് അതിൻ്റെ ഒരു സുഖം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ മേഖലയിലും അത് ഈ എ ഐ ടെക്നോളജി നമ്മളുടെ വീടുകളിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ക്യാമറകളിലും എല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്.
ഉം. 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 ഓക്കെ.
ഇപ്പോൾ ജോസ് സാറ് പറഞ്ഞില്ലേ, നമുക്കൊരു ഈ പെരിമീറ്റർ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഈ ഇൻട്രൂഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡിറ്റക്ട് ചെയ്യാൻ എ I technologies ആണ് നമ്മുടെ നോർമൽ എല്ലാ ക്യാമറകളിലും ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
ഉം. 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 ഓക്കെ. ഉം. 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 അതോടൊപ്പം തന്നെ നമുക്ക് ഈ C C T V training അല്ലെ ടെക്നോളജി ഇതിന്റെ അപ്ഡേറ്റ്സ് എവിടെ നിന്നാണ് കിട്ടുന്നത്?
അത് പ്രധാനമായിട്ടും ഞങ്ങൾക്ക് ഈ കമ്പനികൾ, ഇപ്പം ഞങ്ങൾ ഈ അതാണ് ഈ സംഘടനയുടെ ഒരു പ്രത്യേകത, അതിൻ്റെ ആവശ്യകത വന്നത് അങ്ങനെയാണ്.
ഉം. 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 ഉം.
കാരണം ഞാൻ ഒരു ഇരുപത്തെട്ട് മുപ്പത് വർഷമായിട്ട് ഈ മേഖല ആദ്യമായിട്ട് കൊല്ലം ജില്ലയിലെ ക്യാമറ വെച്ച കൂട്ടത്തിലൊരാളാണ് ഞാൻ.
ഓക്കെ.
അന്നേരം ഞാൻ ആദ്യം ഈ ക്യാമറയൊക്കെ വാങ്ങിക്കാനായിട്ട് നമ്മൾ ബോംബെയിൽ പോയി, അല്ലെങ്കിൽ ഡൽഹിയിൽ ഈ പ്രോഗ്രാമിനൊക്കെ പോയി, അവിടെ നിന്ന് പോയി സാധനം കൊണ്ടുവന്നു.
ഉം. ഉം.
അന്നേരം ഇവിടെ വന്ന് ഇവിടെ വെച്ച് നമ്മളത് ഫിറ്റ് ചെയ്യുക, അസംബിൾഡാണ്, ഫുള്ളായിട്ട് കിട്ടത്തില്ല. അതിന് അസംബിൾ ചെയ്ത് അതിന് പാക്കറ്റൊക്കെ ആക്കി ഇവിടെ വെച്ച്, അന്നേരം ആദ്യം നമ്മുടെ വീട്ടിൽ വെച്ച് സെറ്റപ്പൊക്കെ ആക്കി.
ഉം.
അന്നേരം അത് പ്രധാനമായിട്ടും നമ്മൾ ഞങ്ങളുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ടെക്സ്റ്റൈൽ മേഖല, ഈ ബാർ ഹോട്ടൽ, അവരൊക്കെയാണ് ഇതിനകത്ത് അന്നത്തെ ഭയങ്കര എമൗണ്ടാണ് ഈ ക്യാമറയ്ക്ക് ഏകദേശം ഒരു പതിനായിരം രൂപ വിലയുള്ളൊരു സമയം ഉണ്ടായിരുന്നു ആ ക്യാമറകൾ.
ഉം. ഓക്കെ. ഉം. ഉം.
അന്നേരം അവർ അവരുടെ അടുത്ത് അന്നേരം അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്റ്റാഫ് ഈ സ്റ്റാഫുകളെ കുറയ്ക്കാനുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചൊരു സമയത്താണ് നമ്മൾ ഈ ക്യാമറ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അന്നേരം ഒരു സെക്യൂരിറ്റി, ഒരു പത്ത് സെക്യൂരിറ്റി ഉള്ളിടത്ത് ഒരു നാല് അഞ്ചോ ക്യാമറ വെക്കുമ്പോൾ അവിടെ സെക്യൂരിറ്റി രണ്ടോ മൂന്നായിട്ട് കുറയുന്നുണ്ട്.
ഉം. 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 ഉം.
നമ്മൾ അവരുടെ ജോലി സാധ്യത കുറയ്ക്കുകയല്ല ചെയ്യുന്നത്.
അതെ അതെ.
അന്നേരം ഈ ക്യാമറയുടെ ഒരു ആ ഈ രണ്ടായിരത്തിലെ ഒരു എടുത്തുചാട്ടം അങ്ങനെ ആയിരുന്നു ആ ഒരു സമയം, ആ സമയത്താണ്.
ഉം. ഉം.
അന്നേരം ആ ആ സമയത്ത് നമ്മൾ ഈ വന്ന് ഈ കാര്യങ്ങൾ അന്നൊന്നും ഈ റെക്കോർഡിങ് സൂക്ഷിച്ച് വെക്കുന്ന സംവിധാനമില്ല, നമുക്കിങ്ങനെ കാണാൻ പറ്റും, ഇന്ന ഇന്ന പൊസിഷനിൽ കാണാൻ പറ്റും.
ഉം. ഓക്കെ. ഉം. ഉം.
പിന്നെ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ റെക്കോർഡിങ് ഫെസിലിറ്റി എന്ന് പറയുന്ന സംവിധാനത്തിലോട്ട് കടന്നു വന്നത്.
ഉം. ഉം. ഓക്കെ.
അന്നേരം നമുക്ക് ഈ പ്രധാനമായിട്ടും ഈ ക്യാമറകളുടെ അപ്ഡേറ്റുകൾ വരുന്നത് നമ്മൾ ഈ സംഘടന ഈ ഒരു രണ്ടായിരത്തി പതിനാറില് നമ്മളിങ്ങനെ അന്നേരം ഈ ഞാൻ പറഞ്ഞു വന്നത് അതാണ്.
ഉം. ഉം.
അന്നേരം നമ്മൾ അവിടെ പോയി ഇവരുടെ കമ്പനിയിൽ പോയി ഇവർ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിപ്പിക്കും, നമ്മളിവിടെ വന്ന് പറയും. അന്നേരം ആ ഒരു ഭയങ്കര ഡിലേ ഉണ്ടായി.
ഉം.
വർഷത്തിൽ ഒരിക്കലേ ഈ സംഭവം നടക്കുന്നുള്ളൂ.
ഉം.
ഇതിന് എക്സിബിഷൻസ് ഉണ്ട്, അത് മിക്കവാറും ഡൽഹിയിലായിരിക്കും നടക്കുന്നത്.
ഉം. ശരി.
അന്നേരം അവിടെ പോയി നമുക്ക് ഇവർ നമുക്ക് നമ്മളവിടെ കൊണ്ടുപോകും. അന്നേരം അവിടെ നിന്ന് വന്ന് പഠിച്ചു വന്ന് നമ്മളുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
ഉം.
അന്നേരം അതൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്. പിന്നെ ഈ കൈ നമ്മുടെ ഈ സംഘടന സ്റ്റാർട്ടായപ്പോൾ പ്രധാനമായിട്ടും ഈ നമ്മൾ ശ്രദ്ധിച്ച നമുക്കൊരു ഉണ്ടായ ഗുണമെന്ന് പറയുന്നത് വലിയ വലിയ വൻകിട കമ്പനികൾ ഇവിടെ വന്ന് നമുക്കൊരു കൂട്ടായ്മ വന്നപ്പോൾ നമ്മുടെ കൂട്ടായ കുറച്ച് ആൾക്കാർ ഈ കമ്പനികളെ ഇങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
അവർ അവിടുന്ന് അന്നൊക്കെ പുറത്തുനിന്ന് വരുന്ന കമ്പനി ക്യാമറകളാണ്, ഇവിടുന്ന് ക്യാമറകളില്ല.
ഉം.
ചൈനയിൽ നിന്ന് ജപ്പാനിൽ നിന്ന് വരുന്ന ക്യാമറകളാണ്, ബ്രിട്ടനിൽ നിന്നൊക്കെയുള്ള ക്യാമറകളാണ്. ആ ക്യാമറ ആൾക്കാർ ഇവിടെ വന്ന് നമ്മളെ ഈ സംഭവങ്ങൾ പഠിപ്പിച്ച് ട്രെയിനിങ് ചെയ്യാം. അന്നേരം ഈ നമ്മൾ ഒറ്റയ്ക്ക് ഒരാൾ ഒരു ഒരാളെ കൊണ്ട് ഇത് നടക്കത്തില്ല.
ഉം.
അവിടാണ് ഈ സംഘടന ശക്തമായിട്ട് പ്രവർത്തിച്ചത്.
ഓക്കെ.
അതിൻ്റെ നേട്ടമാണ് ഇപ്പം ഈ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അന്നേരമാണ് ഈ സംഘടന രണ്ടായിരത്തി പതിനാറിലും അടുപ്പിച്ച് ഈ സംഘടന ഇങ്ങനെ സ്വരൂപിച്ചു. എല്ലാവരും എല്ലാവരും ടെക്നിക്കലി ക്വാളിഫൈഡ് ആൾക്കാരാണ്.
ഉം. ഉം.
അന്നേരം പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ പറ്റി.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ വന്ന് ഞങ്ങൾ കുറച്ച് പത്തും പന്ത്രണ്ട് ജോലിക്കാർ നമ്മൾ കൊല്ലത്ത് വന്ന് സ്റ്റാർട്ട് ചെയ്തു. അവർക്ക് കുറച്ച് തൊഴിൽ കൊടുത്തു. അവരെ ഈ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തു.
ഉം.
കമ്പനിക്കാർ നമ്മളെ വന്നു. എന്നിട്ട് ഈ അപ്ഡേഷൻസ് കൃത്യമായിട്ട് ഈ സംഘടന വന്നതിന് ശേഷം ഇവർ പുതിയ പ്രോഡക്റ്റ് വരുമ്പം ഇപ്പം നമ്മൾ കൊല്ലം ജില്ലയിൽ ഇപ്പം നാല് സോണായിട്ട് കൊല്ലം, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, പുനലൂർ നാലായിട്ട് ഇപ്പം കഴിഞ്ഞ മാസം നമ്മൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് പേരെ വെച്ച് കളക്ട് ചെയ്ത് പുതിയ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് വന്ന ക്യാമറയെ പറ്റി പഠിപ്പിച്ചു.
ഉം.
അന്നേരം ആ അത് പഠിപ്പിക്കാനായിട്ട് രണ്ട് മൂന്ന് ഇപ്പം ദൗവ, സി പി പ്ലസ്, ഹിക്വിഷൻ അങ്ങനെയുള്ള കുറേ പല പല കമ്പനികളുണ്ട്. അന്നേരം ആ കമ്പനികൾ നമ്മൾ ചോദിക്കണ്ടേ, നമുക്കൊരു ട്രെയിനിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അന്നേരം അവർ വന്നു അവർ വന്നു നമുക്കതിൻ്റെ ട്രെയിനിങ് തന്നു. ആ ആ അപ്ഡേഷൻ കിട്ടുമ്പോൾ നമ്മൾ ഈ പഠിപ്പിക്കുന്നവരെ ഒരു പകുതി ആൾക്കാരും ആ പകുതി ആൾക്കാരെങ്കിലും ഇത് മനസ്സിലാവും.
ഉം. ഉം.
മനസ്സിലാക്കിയിട്ട് നമ്മളൊരു ഒരു വീട്ടിൽ ചെല്ലും തന്നെ, സാർ അതാ ഇങ്ങനൊരു പുതിയ ഈ നമ്മൾ ഇത് തന്നെ ഈ ക്യാമറ ഇത് തന്നെയാണ്, ഇതിൽ ഇത്ര ഇത്രയും ഈ അപ്ഡേഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ സാറിന് ഇന്ന പ്രയോജനം ഉണ്ടാവും.
ഉം. ഉം.
അതാണ് ഇവിടെ ഈ സംഘടന കൊണ്ടുണ്ടായ ഏറ്റവും വലിയ പ്രയോജനം ഉണ്ടായത്.
പ്രയോജനം.
ആ, നമ്മുടെ അക്കേഷ്യ എന്ന് പറയുന്ന സംഘടന എല്ലാ രണ്ടു വർഷം കൂടുമ്പോഴും ആ, എറണാകുളത്ത് വെച്ച് ആ, ഈ സെക്യൂരിറ്റി സിസ്റ്റംസിന്റെ ഒരു എക്സ്പോ സംഘടിപ്പിക്കുന്നുണ്ട്. അതായത് പൊതുജനങ്ങൾക്കും ഗവൺമെന്റിനും ആ, മറ്റെല്ലാവർക്കും ഈ ടെക്നോളജികൾ, അതായത് വരാൻ പോകുന്ന ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന ടെക്നോളജികളെ നേരിട്ട് കാണാനും ആ കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിന്റെ കമ്പനിയുടെ ആൾക്കാരുമായിട്ട് സംവേദിക്കാനും, അപ്പം എന്തൊക്കെ പോസിബിലിറ്റീസ് ആണ്, ഇപ്പം അതിൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും, ടെക്നോളജീസ് ഉണ്ടാവും.
ഉം. ഉം.
അപ്പം അത് എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴും, ഇപ്പം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ആ, എറണാകുളത്ത് വെച്ചായിരുന്നു, കലൂർ വെച്ചായിരുന്നു, ഒരു ആ, പതിനായിരക്കണക്കിന് ആൾക്കാർ അതിൽ പങ്കെടുത്തു.
ഉം. ഉം.
ആ, കഴിഞ്ഞ വർഷം മുതൽ ഞങ്ങൾ കൊല്ലത്തും, കൊല്ലം ഇവിടെ സി എസ് ഐ കൺവെൻഷൻ സെന്ററിൽ കൊയിലോൺ സെക്യൂഫെയർ എന്നുള്ള പേരിൽ ഒരു സിമിലറായിട്ട് ഒരു എക്സ്പോ നടത്തിയിരുന്നു.
ഉം. ഓക്കെ.
അതും നമുക്ക് ഈ കൊല്ലത്തും ഞങ്ങൾ എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴും നടത്താനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇത് ന- ജനങ്ങൾക്ക് ഇനിയും ഇതിലൊരു ബോധവൽക്കരണത്തിന്റെ ഒരു ആവശ്യമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. കാര്യം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ മേഖലയിൽ ഇപ്പം നമ്മൾ ഈ മൊബൈൽ ഒക്കെ വന്നതിന് ശേഷം ഇത് ഓൺലൈനിൽ ഇപ്പം ഇത് പെട്ടെന്ന് കാണും ഈ ക്യാമറ എന്ന് പറഞ്ഞ ആൾക്കാർ.
ഉം.
കുറച്ച് ഒരു വളരെ തുച്ഛമായ ആൾക്കാർ ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കും, പർച്ചേസ് ചെയ്യും.
ഉം.
പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ ഇവരിവിടെ വന്നിട്ട് ഇത് ഇവർ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉം.
അന്നേരം ഇത് നടക്കാത്തപ്പോൾ ഇത് വേറൊരു ഒരു പരിചയമുള്ള ഒരാളിനെ കൊണ്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കും അവിടാണ് ഇവിടെ ഒരു പരാജയം എന്ന് പറയുന്നത്.
ക്യാമറ. ഉം.
അന്നേരം ഈ ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുന്ന ആള് ഇതിലുപയോഗിക്കുന്ന പാസ്വേഡ് ഏതാണ്, ഇത് ആ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരാള് ചിലപ്പോൾ ആ വീട്ടിൽ വന്നത് വന്നു പോലും കാണത്തില്ല.
ഉം. ഉം.
അന്നേരം ആ വീട്ടുകാർക്ക് അത് അറിയത്തില്ല ആരാണ് ചെയ്തതെന്നുള്ളത്.
ഉം.
അവര് പാസ്വേഡ് ഇട്ടുകൊണ്ട് പോകും. അങ്ങനെ വരുന്ന ഒരുപാട് കേസുകൾ ഇപ്പം നമ്മൾ തന്നെ തിരിച്ചു വരിക, ഒരു രണ്ട് വർഷം കഴിയുന്ന തന്നെ ഇവർ ഈ ഇപ്പം ഇത്രയും ഇപ്പം ഇരുപത് ഇരുപത്തഞ്ച് രൂപയൊക്കെ ഇരുപത്തയ്യായിരം രൂപയൊക്കെ മുടക്കിയിട്ട് ഒരു പ്രയോജനം ഇല്ലാതിരുന്ന് അപ്പം നമ്മളെയൊക്കെ നമ്മളൊക്കെ ഇത് പരസ്യം കൊടുത്ത് നമ്മുടെ നെറ്റൊക്കെ അടിച്ചു നോക്കി നമ്മുടെയൊക്കെ പേരുകൾ എപ്പോഴും അറിയാൻ പറ്റും. ഇതെല്ലാവർക്കും ഒരു അവയർനെസ് കിട്ടത്തില്ല. അവർ പിന്നെ കറങ്ങി തിരിഞ്ഞ് നമ്മളിത് എവിടെ നിന്ന് വാങ്ങിച്ച്, അത് ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നു, അല്ലെങ്കിൽ ബോംബെ പോയി കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഒരു മെത്തേഡിലോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ ആ, ഒരു പരാജയം ഉണ്ടായി. അതാണ് സമൂഹത്തിൽ മാറ്റം ഉണ്ടാവേണ്ടത്. ഇത് ട്രെയിൻഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങൾ ഇപ്പം കൊല്ലത്ത് തന്നെ നമുക്ക് ഏകദേശം നൂറോളം സ്ഥാപനങ്ങളുണ്ട്, ഒരു അഞ്ഞൂറോളം ട്രെയിൻഡ് ടെക്നീഷ്യന്മാരുണ്ട്. അന്നേരം ആ അത് എവിടെ നോക്കിയാലും നമുക്കിത് അവരെ ട്രെയിൻ നമുക്ക് നെറ്റിലൊക്കെ അടിച്ചു നോക്കി ഇവരെയൊക്കെ എല്ലാവരെയും കാര്യങ്ങൾ കിട്ടും. അവരെ കൊണ്ട് ഈ കാര്യങ്ങൾ വ്യക്തമായി ആ, ഈ ഇതിന് ഉപയോഗിക്കണം, അവരുടെ നിന്ന് ഈ സാധനം വാങ്ങിച്ച് ഇത് ഉപയോഗിക്കണമെന്നുള്ളതാണ് ഇതിന് പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കേണ്ട. ഈ അതാ അത് അത് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇത് ഉപകരിക്കത്തില്ല.
അതെ, ഇപ്പൊ നമുക്കറിയാം കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പോലും ഇത് വളരെയധികം ഉപയോഗം ചെയ്തു അല്ലേ? നിങ്ങൾ ഒരു ദിവസം മൊത്തവും പോലീസിനോടൊപ്പം, എനിക്ക് തോന്നുന്നു ഒരു രാത്രി അല്ലേ
രാത്രിയും പിറ്റേന്ന് ഏതാണ്ട് മൂന്ന് മണി വരെ
പത്ത് മൂന്ന് മണിയായി.
ആ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെതായ ഒരു ഗുണം കിട്ടിയപ്പോൾ നിങ്ങൾക്കും എല്ലാം സന്തോഷമാണ്.
തീർച്ചയായിട്ടും വളരെ
പക്ഷെ അതിലൂടെ നമ്മൾ പൊതുസമൂഹത്തിന് കൊടുക്കുന്നൊരു ഇത്, എന്ത് സാഹചര്യത്തിലാണെങ്കിലും ഇത്തരം സി സി ടി വി ക്യാമറകൾ വളരെ വലിയൊരു ഉപകാരം നമുക്കുണ്ട് എന്നുള്ളതാണ്.
ആണ്. പിന്നെ പൊതുസമൂഹത്തിനോട് നമുക്ക് പറയാനുള്ള ഒരു കാര്യം, ഇപ്പം അത്യാവശ്യം കപ്പാസിറ്റി ഉള്ളവരെങ്കിലും വീട്ടിൽ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അവരുടെ വീടിന്റെ പരിസരത്തുള്ള റോഡിലേക്ക് ഒന്നോ രണ്ടോ ക്യാമറകൾ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും അത് ഒരുപാട് ഉപകാരപ്പെടും. കാരണം നമ്മുടെ തന്നെ ചെറിയ കുഞ്ഞുങ്ങൾ ട്യൂഷന് പോകാനും സ്കൂളിൽ പോകാനും ഒക്കെ റോഡ് വഴി പോകുന്നതാണ്. അവരുടെ സുരക്ഷിതത്വം പ്രധാനമാണ്. അപ്പം നമ്മളും ആ കാര്യങ്ങളിൽ എല്ലാവരും ഒരു ഇനിഷ്യേറ്റീവ് എടുക്കണം എന്നൊരു അഭ്യർത്ഥനയാണ്.
അപ്പോൾ എന്തായാലും സി സി ടി വി ക്യാമറകളെ കുറിച്ചും അതിന്റെ സുരക്ഷ എത്രത്തോളം പ്രാധാന്യം നൽകുന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് കേട്ടത്. അപ്പോൾ അത് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ശ്രീ ജോസ്, ശ്രീ മനീഷ്, രണ്ടുപേർക്കും കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ പേരിൽ നന്ദി പറയുകയാണ്.
Thank you.
Thank you thank you. ഞങ്ങൾക്ക് ഞങ്ങൾ ഈ പൊതുസമൂഹത്തിനോട് ഇത് പറയണമെന്ന് കുറച്ച് നാളായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നതാണ്. എന്നാൽ ഈ ആ ഒരു അവസരം റേഡിയോ ബെൻസിഗർ തന്നതിന് ഞങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആ, ഞങ്ങളുടെ ആ, സുഹൃത്തുക്കൾ, ഞങ്ങളുടെ ആ, ജോ- ജോലിക്കാരോട് ജോലിക്കാരുടെയും സ്ഥാപനങ്ങളുടെയും എല്ലാവരുടെയും നന്ദി ഞങ്ങൾ അറിയിപ്പിക്കുകയാണ്.
അപ്പോൾ പരിപാടിയിൽ നിന്നും ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.